ഒക്‌ടോബർ 27 വിശുദ്ധ ഫ്രൂമെന്റിയൂസ്. ടയറിൽ നിന്നുള്ള ഫിനേഷ്യൻ സഹോദരന്മാരായ എദേസിയൂസും ഫ്രുമെന്റിയൂസുമാണ് അബീസിനിയായിൽ ക്രൈസ്തവ വിശ്വാസം എത്തിച്ചത്. ബാലന്മാരായിരിക്കെ തന്നെ അവർ അവരുടെ അമ്മാവനായ മെട്രോപിയൂസിനൊപ്പം അബീസിനിയായിലേക്കൊരു കടൽ യാത്ര നടത്തി. വിശുദ്ധ ഫ്രൂമെന്റിയൂസ് ഏതാണ്ട് 383 അക്സൂമിലെ ആദ്യ മെത്രാനും കൂടാതെ അബീസിനിയായിലെ അപ്പോസ്തലനുമായി. ചെങ്കടലിലെ ഒരു തീരത്ത് അവരുടെ കപ്പൽ അടുത്തപ്പോൾ പരിസര പ്രദേശങ്ങളിലെ ആളുകൾ എദേസിയൂസിനെയും ഫ്രുമെന്റിയൂസിനെയും ഒഴികെ കപ്പലിലെ മുഴുവൻ യാത്രക്കാരെയും കൊലപ്പെടുത്തി. ബാലന്മാരായ എദീസിയൂസിനെയും ഫ്രുമെന്റിയൂസിനെയും പിടികൂടി അടിമകളാക്കി അക്സൂമിലെ രാജാവിന്റെ പക്കലെത്തിച്ചു. ഏതാണ്ട് 316 ഇത് സംഭവിച്ചത്. അധികം താമസിക്കാതെ തന്നെ ബാലന്മാർ രാജാവിന്റെ പ്രീതിക്ക് പാത്രമായി. രാജാവ് ഇവരെ തന്റെ മരണത്തിന് മുൻപ് ഇവരെ സ്വതന്ത്രരാക്കുകയും വിശ്വസ്ത പദവിയിലേക്ക് നിയമിക്കുകയും ചെയ്തു. രാജാവിന്റെ മരണശേഷം വിധവയായ രാജ്ഞി മകനായ ഇറാസിനെയും പഠിപ്പിക്കുന്നതിലും രാജ്യഭരണത്തിൽ തന്നെ സഹായിക്കുന്നതിനുമായി ഇവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അവർ അവിടെ തങ്ങുകയും തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും ചെയ്തു. അനേകർക്ക് ക്രിസ്തീയ വിശ്വാസം പകർന്നു നൽകാൻ വിശുദ്ധ ഫ്രുമെന്റിയൂസിന് കഴിഞ്ഞു. ആദ്യമായി അവർ ക്രിസ്ത്യൻ വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുകയും പൊതുസ്ഥലങ്ങളിൽ കൂടിച്ചേരുന്നതിനും അവിടെ വെച്ച് തങ്ങളുടെ ആരാധനകൾ നടത്തുന്നതിനും വേണ്ട അനുവാദം നേടിക്കൊടുക്കുകയും ചെയ്തു. അനേകം പ്രദേശവാസികൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. രാജകുമാരൻ പ്രായപൂർത്തിയായപ്പോൾ എദേസിയൂസ് ടൈറസിലുള്ള തന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അടുത്തേക്ക് തിരിച്ചുപോയി. പിന്നീട് അദ്ദേഹം അബീസിനിയയിലേക്ക് തിരിച്ചു വന്നില്ല. എന്നാൽ അബീസിനിയയെ മതപരിവർത്തനം ചെയ്യുന്നതിൽ തൽപരനായ ഫ്രൂമെന്റിയൂസ് ആകട്ടെ അലക്സാണ്ട്രിയ വരെ എദേസിയൂസിനെ പിന്തുടർന്നു. അവിടെ വെച്ച് വിശുദ്ധ അത്തനാസിയൂസിനോട് ഒരു മെത്രാനെയും കുറച്ച് വൈദികരെയും അബീസിനിയയിലേക്ക് അയക്കുവാൻ ആവശ്യപ്പെട്ടു. ഫ്രൂമെന്റിയൂസ് തന്നെയാണ് ഇതിനു പറ്റിയ ആളെന്ന് മനസ്സിലാക്കിയ വിശുദ്ധ അത്തനാസിയൂസ് 328 ഫ്രുമെന്റിയൂസിനെ അവിടുത്തെ മെത്രാനായി വാഴിക്കുകയും ചെയ്തു. ഇത് സംഭവിച്ചത് 340-നും 346-നും ഇടയ്ക്കാണെന്ന് കരുതപ്പെടുന്നത്. ഫ്രൂമെന്റിയൂസ് അബീസിനിയായിലേക്ക് തിരിച്ചു വരികയും അക്സൂമിൽ തന്റെ മെത്രാൻ ഭരണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അധികാരത്തിലേറിയ രാജാവായ ഐസനാസും ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ അതീവ പ്രയത്നം നടത്തിയ ഫ്രൂമെന്റിയൂസ് ധാരാളം പള്ളികൾ പണിയുകയും അബീസിനിയ മുഴുവൻ ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അബൂന അല്ലെങ്കിൽ ആബ സലാമ എന്ന പേരുകളിലായിരുന്നു വിളിച്ചിരുന്നത്. അബീസിനിയൻ സഭാധികാരി ഇപ്പോഴും ഈ പേരിലാണ് വിശേഷിക്കപ്പെടുന്നത്. 365 കോൺസ്റ്റാന്റിയൂസ് ചക്രവർത്തി ഐസനാസ് രാജാവിനും അദ്ദേഹത്തിന്റെ സഹോദരനുമായി ഒരു കത്തെഴുതുകയും അതിൽ ഫ്രുമെന്റിയൂസിനെ മാറ്റി പകരം അരിയൻ മെത്രാനായ തിയോഫിലൂസിനെ നിയമിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഈ ആവശ്യം വൃഥാവിലായി. ലാറ്റിൻ ജനത ഈ വിശുദ്ധന്റെ തിരുനാൾ ഒക്ടോബർ 27-നും ഗ്രീക്കുകാർ നവംബർ 30-നും കോപ്റ്റിക് ക്രിസ്ത്യാനികൾ ഡിസംബർ 18-നുമാണ് ആഘോഷിക്കുന്നത്. പുതിയ നിയമത്തിന്റെ ആദ്യ എത്യോപ്യൻ തർജിമ ഇദ്ദേഹമാണ് നടത്തിയതെന്നാണ് അബീസിനിയക്കാർ വിശ്വസിക്കുന്നത്.